ലോകത്തിന്റെ മുഴുവൻ സ്നേഹവും തന്നിലേക്ക് ഒഴുകുക എന്ന് പറയുന്നിടത്ത് ഒരു സ്വാർത്ഥതയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വാർത്ഥതയല്ല നമ്മുടെ സ്നേഹത്തെ അങ്ങോട്ടേക്കും ക്ഷണിക്കുന്നത്. നബിതങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയല്ല നമ്മൾ ആരും നബിതങ്ങളെ സ്നേഹിക്കേണ്ടത്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, ഈ ലോകത്തിന്റെ തന്നെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഈ ലോകത്തെ ഒരു മനുഷ്യനോടും ക്രൂരത പ്രവർത്തിക്കാനാവില്ല. ഈ രാജ്യത്തെ പരിസ്ഥിതിക്കെതിരെ കൈവയ്ക്കാനാവില്ല. നിങ്ങൾക്ക് ചൂഷകനാവാൻ കഴിയില്ല. നിങ്ങൾക്ക് പലിശ സമ്പ്രദായത്തിന്റെ വാക്താവാൻ കഴിയില്ല. നിങ്ങൾക്ക് സ്ത്രീയോട് മാന്യമായി പെരുമാറാതിരിക്കാനാവില്ല. നിങ്ങൾക്ക് ഒരു ക്രൂരതയ്ക്കും നേതൃത്വം നൽകാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണം. മുത്തുനബിയെ സ്നേഹിക്കുമ്പോൾ മുത്തുനബിയുമായി ഉണ്ടായിരിക്കുന്ന ഈ ബന്ധത്തിലൂടെ തിരികെ ലഭിക്കുന്നത്, നമ്മുടെ മനസ്സിലേക്ക് തിരിച്ചു വരുന്നത് സ്നേഹം എന്ന മഹോന്നതമായ വികാരമാണ്. ആ വികാരം നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ ശ്രമിക്കുന്നവർ യഥാർത്ഥത്തിൽ ലോകത്തിന്റെ തന്നെ ശത്രുക്കളാണ്. അവർ സ്നേഹത്തിന്റെ ശത്രുക്കളാണ്. അതുകൊണ്ട് നബിയെ അപദാനങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പറയേണ്ടത് നബിയുമായുള്ള സ്നേഹപാശം അത് കൂടുതൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്.